പ്രിയപ്പെട്ടവരെ, ഇന്നലെ ഞാൻ വൈകുന്നേരം എൻ്റെ സുഹൃത്തിൻ്റെ കടയിൽ ആൾത്തിരക്ക് കുറഞ്ഞ സമയത്ത് അവനോട് കുശലം പറയാൻ പോയ സമയത്ത് നടന്നൊരു സംഭവമാണ്. അപ്പോൾ അവിടേക്കൊരു സ്ത്രീ വന്നു. പിന്നീട് വന്ന ഒരു പുരുഷനും വേറൊരു സ്ത്രീയുമാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് അവൻ്റെ ഫോണ് പെട്ടെന്ന് കാണുന്നില്ല. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, എനിക്കൊരു സംശയമുണ്ട്, നേരത്തെ വന്ന സ്ത്രീ ഒരു പക്ഷെ മാറിയിട്ട് അവരുടെ ഫോണ് കൊണ്ടുപോയിട്ടുണ്ടാവും എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ അവരെ ആ ഫോണിലേക്ക് എൻ്റെ ഫോണിൽ നിന്ന് വിളിക്കാൻ ശ്രമിച്ചിട്ട് കിട്ടുന്നില്ല. അപ്പോൾ ഇവൻ ആകെ അസ്വസ്ഥനായി, ഇനിയിപ്പോൾ വേറെ ആരെങ്കിലും കൊണ്ടുപോയിട്ടുണ്ടാവുമോ എന്നുള്ള അസ്വസ്ഥതയിൽ അവനെ പിന്നെ നിൽക്കുമ്പോഴാണ് ആ സ്ത്രീ ഇങ്ങോട്ട് വിളിക്കുന്നത്. കാരണം ഭയങ്കര ഭയത്തോടു കൂടിയാണ് ആ സ്ത്രീ വിളിച്ചത്. എനിക്ക് ഒരബദ്ധം പറ്റി, നിങ്ങളുടെ ഫോണാണ് എടുത്തത്. അപ്പോൾ എൻ്റെ സുഹൃത്ത് പറ, അത് സാരമില്ല, അത് മനുഷ്യ സഹജം, നിങ്ങൾ വീട്ടിലേക്ക് ഞങ്ങൾ വരാം, ഞാനും എൻ്റെ സുഹൃത്തും വരാം, അല്ലെങ്കിൽ അവനെ ഞാൻ വിടാമെന്ന് പറഞ്ഞു അവന്. അപ്പോഴാണ് ആ സ്ത്രീ വളരെ ഒരു കാരണവശാലും എൻ്റെ വീട്ടിലേക്ക് വരരുത്, എൻ്റെ ഭർത്താവ് വലിയ പ്രശ്നമാക്കും, അത് വലിയ ദുരന്തങ്ങളുണ്ടാക്കും, അപ്പം നിങ്ങൾ വരരുത്, ഞാൻ ആ ഫോണ് എൻ്റെ ഉമ്മര കൊലായിലെ പടിയിൽ വെക്കാം, നിങ്ങൾ എന്തെങ്കിലും വേറെ എന്തെങ്കിലും കാര്യത്തിന് എന്ന് പറഞ്ഞ് എൻ്റെ വീട്ടിലേക്ക് വന്നിട്ട് ജസ്റ്റ് അത് എടുത്തിട്ട് നിങ്ങൾ പോകണം. അഥവാ എൻ്റെ ഭർത്താവിനെ കാണുകയാണെങ്കിൽ, അദ്ദേഹം കൊലായിലോ അല്ലെങ്കിൽ അദ്ദേഹം കാണുകയാണെങ്കിൽ അദ്ദേഹത്തിനോട് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ആവശ്യത്തിനോ വന്ന് പറഞ്ഞിട്ട് ഇതൊരിക്കലും പറയരുത് എന്നാണ് ആ സ്ത്രീ പറഞ്ഞത്. അപ്പോൾ ആ സ്ത്രീയെക്കുറിച്ച് അവൻ എനിക്കൊരു വിവരണം തന്നു. ഒരു ഉയർന്ന തസ്തികയിൽ ജോലി ചെയ്തിരുന്ന സർക്കാർ ജോലി, അത് അദ്ദേഹത്തിൻ്റെ ഭർത്താവ് അതിലേറെ ഉയർന്ന തസ്തികയിൽ ജോലി ചെയ്തിരുന്ന ഒരാളാണ്. ഞങ്ങളങ്ങനെ പതിയെ വേറെ ഒരു സുഹൃത്തിനെ കടയിൽ നിർത്തിയിട്ട് ഒരു ധൈര്യത്തിൽ ഇത് പറഞ്ഞപ്പോൾ അവനൊരു ധൈര്യക്കേടുണ്ടായിരുന്നു എനിക്ക് തോന്നി. അപ്പോൾ ഞങ്ങൾ അവിടെ പോവുകയും അവൻ്റെ ഫോണ് അവരുടെ കൊലായിലെ ഗേറ്റ് കടന്ന് ചെന്ന് അവരുടെ കൊലായിൽ, പക്ഷേ ആ പുരുഷൻ അവരുടെ ഭർത്താവ് കണ്ടാൽ തന്നെ അറിയാമല്ലോ, കണ്ണടക്ക് വെച്ചിട്ടൊരു നല്ല ഒരു പഴയ ഉദ്യോഗസ്ഥൻ്റെ പ്രൗഢിയോടുകൂടിയാണ് അദ്ദേഹം വന്നത്. എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ വെറുതെ ഒരു ആവശ്യത്തിന് ഇവിടെ ഒരു പിന്നെ ആവശ്യത്തിന് വന്നതാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു അതേ ഒരു കുറച്ച് എന്തൊക്കെ ഒരു കാര്യങ്ങൾ കള്ളക്കഥയുടെ രൂപത്തിലേക്കുള്ള ഇവിടെ ഒരു പിന്നെ മരം കൊടുക്കാനുണ്ടോ, അവിടെ ഒരു മരമുണ്ട്, മരം കൊടുക്കുന്നുണ്ടോയെന്ന് അറിയാൻ വേണ്ടി ഞങ്ങൾക്കൊരു അത്യാവശ്യം. അപ്പോൾ അദ്ദേഹം പറഞ്ഞു മരം കൊടുക്കുന്നില്ല. അപ്പോഴേക്ക് ഞങ്ങളെ ഫോണ് അവന് എല്ലാം എടുത്തിരുന്നു, അവൻ്റെ ഫോൺ എടുത്തിരുന്നു. അദ്ദേഹം വളരെ വാചാലനാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം വാചാലനായ അദ്ദേഹം പിന്നെ ഞങ്ങളോട് വരാൻ പറയുകയും ഒരു ഇരയെ കെട്ടിയുടെ പ്രതീതി, സംസാരിക്കാനൊരു ഇരയെ കെട്ടിയ പ്രതീതിയായിരുന്നു അയാൾക്കുണ്ടായിരുന്നത്. അപ്പം അദ്ദേഹം പിന്നെ ഞങ്ങളെ ഇരുത്തുകയും അയാളുടെ ലോകവിവരങ്ങളുടെ പാണ്ഡിത്യത്തിന്റെ അറിവുകളുടെ അദ്ദേഹം ഞങ്ങളെങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ പിന്നെ ക്രൂരന്മാരെക്കുറിച്ച്, കംസനെക്കുറിച്ച്, അദ്ദേഹത്തിന് അഗാധമായ പാണ്ഡിത്യം ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. കംസനെക്കുറിച്ച്, ഫറോവയെക്കുറിച്ച്, ഹാമാനെക്കുറിച്ച്, അതുപോലെ ഹിറ്റ്ലറെക്കുറിച്ച്, അതുപോലെ വില്ലൻ കഥാപാത്രങ്ങളെക്കുറിച്ചൊക്കെ അദ്ദേഹത്തിൻ്റെ ഇതിന് പറയുന്ന ഇടയിൽ പിന്നെ അതുപോലെ അദ്ദേഹത്തിന് ആത്മീയവും ഭൗതികവുമായിട്ടുള്ള ഒരുപാട് വിവരങ്ങൾ ഇതൊക്കെ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നു. ഇതിനിടയിൽ ഞാൻ ശ്രദ്ധിക്കുമ്പോൾ ഒരു കാര്യം, ആ സ്ത്രീ അവരുടെ ഭാര്യ എന്ന് പറയുന്ന ഉന്നത ഉദ്യോഗസ്ഥ ഭയപ്പാടോടുകൂടിയാണ് അവിടെ നിൽക്കുന്നത്. അതോടൊപ്പം പിന്നെ അവരുടെ മരുമക്കളായ രണ്ടുപേരുണ്ട് തോന്നുന്നുണ്ട്, പെൺകുട്ടികൾ. അവരൊരു ഭയപ്പാടിനകത്ത്, പേരക്കുട്ടികളൊക്കെ ഒരു ഭയപ്പാടിൻ്റെ നിഴലിലാണ് അവിടെ നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് അദ്ദേഹത്തോട് പറയണമെന്നുണ്ടായിരുന്നു, നമ്മുടെ ലോക ചരിത്രത്തിലെ വലിയ വില്ലന്മാരെ ഒക്കെ പറയുക, നമ്മൾ ഇവിടെ നമ്മുടെ വീടകങ്ങളിൽ ഹിറ്റ്ലറാകുന്നുണ്ടോ, ഹാമാനാവുന്നുണ്ടോ, ഫറോവയാവുന്നുണ്ടോ, ഏകാധിപതിയാവുന്നുണ്ടോ, ഹിറ്റ്ലറാവുന്നുണ്ടോ എന്നല്ലേ ആദ്യം ശ്രദ്ധിക്കേണ്ടത്. പക്ഷേ അദ്ദേഹത്തോട് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈഗോ ഹർട്ട് ചെയ്യും. ഈ സ്ത്രീയെ ഒരു പക്ഷേ നിങ്ങൾ എന്തിനു വന്നു, നീ ഫോൺ എടുക്കാൻ വന്നു എന്നുള്ള യാഥാർത്ഥ്യത്തിലേക്ക് എത്തും എന്നൊക്കെ അറിഞ്ഞുകൊണ്ട് ഞാനത് മിണ്ടാതിരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ പ്രിയപ്പെട്ട അവരോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ നമ്മുടെ വീടകങ്ങളിൽ ഈ ഫറോവയും കംസനും ഹാമാനും ഹിറ്റ്ലറൊക്കെ ആവുന്നുണ്ടോ? നമ്മുടെ മക്കൾക്ക്, ഭാര്യയ്ക്ക്, ഭർത്താവിനെ, കുട്ടികൾക്ക് ആവാനുണ്ടോ എന്നാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. നമ്മളൊക്കെ ഭയങ്കര വാചാലരാണ്. ഇതൊന്നും ചരിത്രത്തിൽ കഴിഞ്ഞു പോയ കഥാപാത്രങ്ങളല്ല. പലപ്പോഴും നമ്മൾ ആ കഥാപാത്രങ്ങളായി മാറുന്നുണ്ട്. നമ്മുടെ വീട്ടുകാരുടെ സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ, ഭാര്യയുടെ സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ, മക്കളുടെ സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ, മരുമക്കളുടെ സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ ഒക്കെ നമ്മൾ വലിയ വലിയ കംസന്മാരും ഹിറ്റ്ലർമാരും ഒക്കെ ആവുന്നുണ്ട്. പക്ഷേ നമുക്ക് മോഡി ഹിറ്റ്ലറാണെന്ന് ഭ്രമിക്കാൻ വലിയ സന്തോഷമാണ്. പിണറായി വിജയൻ വലിയ ഏകാധിപതിയാണെന്ന് പറയാൻ നമുക്കിഷ്ടമാണ്. അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് ഏകാധിപതി അല്ലെങ്കിൽ ഏതെങ്കിലും രാജ്യത്ത്. പക്ഷെ നമ്മൾ അതാണെന്ന് പറയാൻ നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ്. അദ്ദേഹത്തോട് എനിക്ക് പറയാം, ഞാൻ തിരിച്ചു പോരിങ്ങനെ നടന്ന് എന്റെ ബൈക്കിൽ കിടക്കുമ്പോൾ വലിയൊരു വീടാണ്. ആ വീട് എനിക്ക് പണ്ട് എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ ഒരു രാക്ഷസന് ഗേറ്റ് ഉണ്ടാക്കിയ ഒരു രാക്ഷസൻ്റെ കഥ പഠിച്ചിരുന്നു. ആ രാക്ഷസൻ്റെ സ്വരൂപമാണ് എനിക്ക് ആ വലിയ വീടിൻ്റെ പടി കടന്നു പോകുമ്പോൾ എനിക്ക് തോന്നിയത്.
Thank you. നമ്മളൊരിക്കലും ഹിറ്റ്ലറും ഹാമാനും ഒക്കെ നമ്മുടെ വീട്ടുകാരെ ആകാതിരിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മളങ്ങനെ മുഹമ്മദ് നബിയോ യേശു ക്രിസ്തുവോ അല്ലെങ്കിൽ വലിയ ആളുകളൊന്നും ആവണമെന്നൊന്നുമില്ല. സാധാരണ മനുഷ്യരാവുക. ഈ ഹിറ്റ്ലറും ഒക്കെ ആവാതെ നമ്മൾ സാധാ ഒരു മനുഷ്യരായി നമ്മുടെ ആളുകൾക്ക് സമാധാനം കൊടുക്കാനുള്ള ഒരു ഇതുണ്ടാക്കണം എന്നാണ് പ്രിയപ്പെട്ടവർ എനിക്ക് പറയാനുള്ളത്. എൻ്റെ അനുഭവത്തിൽ നിന്ന് ഇന്നലെ ഉണ്ടായി ഭയങ്കര സങ്കടം തോന്നി അത് കണ്ടപ്പോൾ. അപ്പോൾ ഒന്ന് പറഞ്ഞു എന്ന്. Thank you.